വേണാട് ജവാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ധീരജവാൻ സൂരജ് അനുസ്മരണം നടത്തി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു.
വേണാട് ജവാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ധീരജവാൻ സൂരജിന്റെ ചരമവാർഷികവും അനുസ്മരണ യോഗവും നടത്തിയത്. ശൂരനാട് വായനശാല ജംഗ്ഷനിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തെ മറ്റു ശത്രുക്കളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം സംരക്ഷിക്കുക എന്ന രാജ്യ സേവനപരമായ സംരക്ഷണം ഏർപ്പെടുന്ന ധീര ജവാന്മാർ ഒരുപക്ഷെ പലപ്പോഴും ഇത്തരത്തിൽ വീരമൃത്യു വരിക്കാറുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
Retired CRPF assistant commandant B Raghu അധ്യക്ഷത വഹിച്ചു. ചക്കുവള്ളി SHO Bineesh Lal ആദരവ് നിർവഹിച്ചു. വേണാട് ജവാൻ സ്ഥാപക സെക്രട്ടറി ജയകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ, പഞ്ചായത്ത് അംഗങ്ങളായ ഗീതാകുമാരി, ബിജു രാജൻ, ചക്കുവള്ളി SI Vinod, R D Prakash, S Shijukumar, Radhakrishnakurup, B K Padmakumar, Shivakumar, Pallippuram CRPF GC inspector Abdul Salam തുടങ്ങിയവർ പങ്കെടുത്തു.
അദ്ദേഹത്തിന്റെ രണ്ടാം ഓർമ്മ ദിനമായ ഇന്ന് ഇവിടെ സംഘടിച്ചിരിക്കുന്ന ഈ ആൾക്കാരെ നോക്കുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തുള്ളവർക്ക് സൂരജിനോടുള്ള ആ സ്നേഹം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. സ്വന്തം കുടുംബാംഗങ്ങളെയും അതുപോലെ തന്നെ നാട്ടുകാരെയും കൂട്ടുകാരെയും എല്ലാം വിട്ടിട്ട് നമ്മുടെ രാജ്യത്തിന്റെ സംരക്ഷണത്തിനായി പുറപ്പെടുന്ന ഒരുപറ്റം ചെറുപ്പക്കാർ.
News bureau, Sooranad.